അദ്ദേഹത്തിന് ചില ആരോഗ്യപരമായ കാരണങ്ങളാണ് സ്വാഗതം ആശംസിക്കാത്തത്.
ലീഡർ ശ്രീ കെ കരുണാകരന്റെ 15-ാം ചരമവാർഷിക ദിനം ഇന്ന് ആചരിക്കുക. നമുക്കറിയാം, ഈ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ മരണശേഷം ഈ പ്രതിമ സ്ഥാപിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ എല്ലാ ജന്മദിനങ്ങൾക്കും ചരമദിനങ്ങൾക്കും ഇവിടെ പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകുന്നത് INTUC തൊഴിലാളികളാണ്. തീർച്ചയായിട്ടും അതിനേറ്റവും അവകാശം INTUCക്കാണ്. കാരണം 930കളിൽ ആദ്യമായി INTUC ഇന്ത്യയിൽ സ്ഥാപിച്ചപ്പോൾ അന്ന് കേരളത്തിൽ, അന്ന് കേരളം ഉണ്ടായിട്ടില്ലെങ്കിലും അന്ന് തിരുവച്ചി മലബാർ പ്രദേശങ്ങളിലൊക്കെ ചേർത്തുകൊണ്ട് ആദ്യമായി INTUC unit സ്ഥാപിക്കാൻ നേതൃത്വം നൽകിയത് ശ്രീ കെ കരുണാകരനായിരുന്നു. അതുപോലെ നിരവധി INTUC പ്രസ്ഥാനങ്ങളുടെ അമരത്ത് അദ്ദേഹം ഇരുന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് തൊഴിൽ സ്ഥാപനങ്ങളിലൊക്കെ അദ്ദേഹം പല തൊഴിൽ സ്ഥാപനങ്ങളിലും INTUC യൂണിയന്റെ പ്രസിഡന്റായി. അദ്ദേഹത്തിന് ആദ്യമായി നേതാവെന്ന് വിളിച്ചത് സീതാറാം മില്ലിലെ INTUC തൊഴിലാളികളായി. അന്ന് INTUC തൊഴിലാളികൾ നേതാവെന്ന് വിളിച്ച ശ്രീ കെ കരുണാകരനാണ് പിന്നീട് കേരളത്തിലും ഇന്ത്യയിലും എല്ലാവരുടെയും നേതാവായി മാറിയത്. അങ്ങനെയൊക്കെ ഒരുപാട് ചരിത്രം INTUCയും കെ കരുണാകരനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹമാണ്, നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരങ്ങളെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മോഡേൺ ആയിട്ടുള്ള ടെക്നോളജി വരുന്നതിന് എത്രയോ മാസങ്ങൾക്ക് മുമ്പ് ഉദാരവൽക്കരണത്തിന്റെ നല്ല വശങ്ങൾ കേരളത്തിന് നേടിത്തന്നത് അദ്ദേഹം മുഖ്യമന്ത്രി എന്നപ്പോഴാണ്. ബഹുജന പങ്കാളിത്തത്തോടുകൂടെ ആദ്യത്തെ വിമാനത്താവളം കൊച്ചിയിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അതുപോലെ തന്നെ കൊച്ചിയിലെ അന്താരാഷ്ട്ര സ്റ്റേഡിയം അത് അദ്ദേഹത്തിന്റെ സംഭാവനയായിരുന്നു. ഇന്ന് നമുക്കറിയാം, ഇന്നിപ്പോ ഏത് ടൂർണമെന്റുകളാണെങ്കിലും ഇപ്പൊ തന്നെ സംസ്ഥാന സർക്കാരിന്റെ തന്നെ പദ്ധതികളൊക്കെ ഇന്ന് ആ സ്റ്റേഡിയത്തിലാണ്. അതൊക്കെ അത്രയും വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം. അതുപോലെ ഗോശ്രീ പദ്ധതി ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ അദ്ദേഹത്തിന്റെ വകയായിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു നല്ലൊരു ഭരണകർത്താവും നല്ലൊരു പ്രാസംഗികനും നല്ലൊരു ട്രേഡ് യൂണിയൻ നേതാവും അങ്ങനെ എല്ലാം തികഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു ലീഡർ ശ്രീ കെ കരുണാകരൻ. ഇന്ന് അദ്ദേഹത്തിന്റെ 15-ാം ചരമവാർഷികം ആചരിക്കുമ്പോൾ ഞാനിപ്പോൾ ഓർക്കുന്നത് 15 വർഷം മുമ്പ് മരണപ്പെടുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് kerala പ്രദേശ് congress കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവിൽ പങ്കെടുത്തുകൊണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു, congress തിരിച്ചു വരണം, UDF തിരിച്ചു വരണം എന്ന് അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുക. ഒരു തെരഞ്ഞെടുപ്പ് വഴിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ലീഡർ ശ്രീ കെ കരുണാകരൻ പറഞ്ഞ അന്നത്തെ ആ വാചകങ്ങൾ ഓരോ കോൺഗ്രസ്സുകാരും അത് ഏറ്റെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തവണയും ഈ അനുസ്മരണം സംഘടിപ്പിച്ച INTUCയോടുള്ള എന്റെയും എന്റെ കുടുംബാംഗങ്ങളുടെയും നന്ദി കൂടെ ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ട് നമസ്കാരം.
നേതാക്കന്മാർ എല്ലാവരുമുണ്ട്. KPC ഭാരവാഹികൾ, രാഷ്ട്രീയ സമിതി അംഗങ്ങൾ, DC president എല്ലാവരുമുണ്ട്. ആരും സംസാരിക്കുമെന്ന് അറിയിച്ചു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.